സിനിമയിൽ വൈകാരിക നിമിഷങ്ങൾ നിറഞ്ഞ സീനുകൾ വരുമ്പോൾ നിങ്ങൾ കരയാറുണ്ടോ? എങ്കിൽ സൂക്ഷിച്ചോളൂ. ഇത്തരക്കാർ അകാലത്തിൽ മരണപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവരോട് നോ പറയാൻ കഴിയാതെ വരുന്നവർ, സാധാരണ സാഹചര്യങ്ങൾ മറികടക്കാൻ പ്രയാസം നേരിടുന്നവർ എന്നിവരൊക്കെ തന്നെ അകാലത്തിൽ മരണപ്പെടാൻ സാധ്യതയുണ്ടെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. ഫ്ളോറിഡ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് ഈ പഠനം നടത്തിയത്. നിരന്തരമായി ഏകാന്തത അനുഭവിക്കുന്നവരിലും അകാലത്തിൽ മരണപ്പെടാനുള്ള സാധ്യത പത്ത് ശതമാനം കൂടുതലാണെന്ന് ഗവേഷകർ പറയുന്നു. പുരുഷന്മാർ, അൻപത്തിനാല് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കൾ, കോളേജ് വിദ്യാഭ്യാസം നേടിയിട്ടില്ലാത്തവർ എന്നിവരും അകാലത്തിൽ മരണപ്പെടാൻ സാധ്യതയുണ്ടെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. യു കെ ബയോബാങ്കിൽ സൂക്ഷിച്ചിരുന്ന അഞ്ച് ലക്ഷം ആളുകളുടെ വിവരങ്ങൾ ആധാരമാക്കിയാണ് പഠനം നടത്തിയത്. ഏകദേശം പതിനേഴ് വർഷത്തോളം ഇവരെ നിരീക്ഷിച്ചു. Neuroticism എന്നാണ് ഈ അവസ്ഥയെ വൈദ്യശാസ്ത്ര ലോകം വിളിക്കുന്നത്. നെഗറ്റീവ് ചിന്താഗതികൾ എപ്പോഴും വെച്ചു പുലർത്തുന്ന ഒരു വ്യക്തി സ്വഭാവമാണ് Neuroticism. മറ്റ് ഘടകങ്ങളെ അപേക്ഷിച്ച് ന്യൂറോട്ടിസിസിലെ ഏകാന്തതയാണ് ഏറ്റവും ശക്തമായ സ്വാധീനം ചെലുത്തുന്നത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഉത്കണ്ഠയും കുറ്റബോധവും തോന്നുന്നവരെക്കാൾ ഏകാന്തത അനുഭവിക്കുന്നവർ പെട്ടെന്ന് മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ഗവേഷകർ കണ്ടെത്തി. ന്യൂറോട്ടിസിസിൽ ദേഷ്യം, ഭയം, ദുഃഖം തുടങ്ങിയ സ്വഭാവ സവിശേഷതകൾ ഉൾപ്പെടുമെങ്കിലും ഏകാന്തതയാണ് അകാല മരണം സംഭവിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഘടകം. ഏകാന്തത അനുഭവിക്കുന്നവർ സ്വയം ഇല്ലാതാകുന്ന സ്വഭാവം കാണിക്കുമെന്നും ശ്വാസകോശ ദഹന വ്യവസ്ഥയെ ബാധിക്കുന്ന അസുഖങ്ങളിലേക്ക് അത് അവരെ നയിക്കുമെന്നും പറയപ്പെടുന്നു. പഠന കാലയളവിൽ മരിച്ച നാൽപ്പത്തി മൂവായിരം പേരിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർ മനഃപൂർവ്വം സ്വയം പരിക്കേൽപ്പിച്ചാണ് മരിച്ചത്. ഈ വ്യക്തികൾക്ക് മാനസിക സമ്മർദ്ദം, കുറ്റബോധം, മൂഡ് സ്വിങ്സ് എന്നിവ തീവ്രമായി അനുഭവപ്പെട്ടിരുന്നതായും പഠനം കണ്ടെത്തി. ശ്വാസകോശ ദഹന സംബന്ധമായ അസുഖങ്ങൾ മൂലം മരിച്ചവരിൽ മടുപ്പും ദേഷ്യവും കൂടുതലായി കാണപ്പെട്ടിരുന്നുവെന്നും പഠനം വ്യക്തമാക്കുന്നു. നിരന്തരമായി നിഷേധാത്മക വികാരങ്ങൾ കാണിക്കുന്നവരിൽ ശാരീരികമായ അസ്വസ്ഥതകൾ വർദ്ധിക്കുമെന്നും പഠന കാലയളവിലുടനീളം ഏകാന്തത അനുഭവിച്ചിരുന്നവർ പെട്ടെന്ന് മരണപ്പെട്ടതായും പഠനം കണ്ടെത്തി. യു എസ് സർജൻ ജനറലിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഒറ്റപ്പെടൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത്തരക്കാരിൽ ഹൃദ്രോഗത്തിനുള്ള സാധ്യത ഇരുപത്തിയൊൻപത് ശതമാനമാണ്. കൂടാതെ ഇവർക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യത മുപ്പത്തിരണ്ട് ശതമാനവും പ്രായമായവരിൽ ഡിമെൻഷ്യയ്ക്കുള്ള സാധ്യത അൻപത് ശതമാനവുമാണെന്ന് റിപ്പോർട്ട് പറയുന്നു. ഒരു ദിവസം പതിനഞ്ച് സിഗരറ്റ് വലിക്കുന്നത് പോലെ ആരോഗ്യത്തിന് ഹാനികരമാണ് ഏകാന്തത. Stroke, chronic obstructive pulmonary disease തുടങ്ങിയ രോഗങ്ങൾക്കൊപ്പം അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങിയ ന്യൂറോളജിക്കൽ അവസ്ഥകളുമായും Neuroticism ബന്ധപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഇത്തരം സ്വഭാവക്കാരാണെങ്കിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണമെന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ.